ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുൽഫത്താണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വെറുതെ ഇരുന്നപ്പോൾ ഒരു വീഡിയോ ചെയ്യാന്നുള്ള രീതിയിൽ അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും Aarammula kannadi വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കണ്ണാടിയാണല്ലോ. അത് സൂക്ഷിക്കുന്നതും അത് ഉപയോഗിക്കുന്നതൊക്കെ ഐശ്വര്യത്തിന്റെ ഭാഗമായിട്ടും അതുപോലെ തന്നെ അത് നമ്മൾ നോക്കുന്നതിനനുസരിച്ച് നമ്മളെ ഗ്ലാമർ കൂടുന്നൊക്കെ കേട്ടിട്ടില്ലേ. അത് കുറച്ച് എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ നല്ല കുറച്ച് റിച്ച് ആയിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. രാജകുടുംബത്തിൽപ്പെട്ടവരും അങ്ങനെ കുറച്ച് അധികം ആരും യൂസ് ചെയ്യാത്തൊരു റെയർ ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം അത് നോക്കുന്നതിനനുസരിച്ച് നമ്മളെ ഗ്ലാമർ കൂടുമെന്നാണ്. ഗ്ലാമറും കൂടും. അത് വീട്ടിൽ യൂസ് ചെയ്യുന്നത് വെച്ചിരിക്കുന്നത് തന്നെ ഐശ്വര്യത്തിന്റെ ഭാഗമായിട്ടൊക്കെ കരുതിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷുവിന്റെ ടൈമിൽ കണി ഒരുക്കുന്ന കൂട്ടത്തിൽ ആറന്മുള കണ്ണാടിയൊക്കെ വെക്കുന്നതായിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. സത്യത്തിൽ ഇതിന്റെ സയന്റിഫിക്കലി ഉള്ള ഇതിന്റെ പിറകിൽ നോക്കുകയാണെങ്കിൽ ആറന്മുള കണ്ണാടി എന്ന് പറയുന്നത് നമ്മൾ അതിന്റെ നമ്മളെ പ്രതിച്ഛായ നല്ല രീതിയിൽ തെളിഞ്ഞ ഇതിൽ കാണിക്കും എന്നുള്ളതാണ്. നമ്മളതിൽ നോക്കുന്നതിനനുസരിച്ച് നമ്മൾ ഗ്ലാമർ അപ്പം കൂടുന്നതായിട്ട് നമുക്ക് തോന്നും. കാരണം നമ്മളൊരു വസ്തുവിനെ എങ്ങനെ നമ്മൾ കാണുന്നുവോ നമ്മൾ ബുദ്ധിയുടെ ഒരു ഇതാണ് കേട്ടോ. അത് നമ്മൾ കണ്ട് കണ്ട് വരുമ്പോൾ നമ്മളും അങ്ങനെ ആയിത്തീരും എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഐഫോണൊക്കെ യൂസ് ചെയ്യുന്ന പെണ്ണുങ്ങളാണെങ്കിലും ആണുങ്ങളാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അവരും ചേഞ്ചായി വരുന്നതായിട്ട് നമുക്ക് കാണാം. എന്താ വെച്ചാൽ എല്ലാവരും ഐഫോൺ യൂസ് ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ എങ്ങനെ കാണുന്നോ അങ്ങനെയായി മാറിക്കൊണ്ടിരിക്കും നമ്മൾ. അതാണ് ഇതിൻ്റെ പിന്നിലെ സയന്റിഫിക്കലി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ അങ്ങനെ ആയി മാറും എന്നുള്ളതാണ്. അതിപ്പോൾ പ്രഗ്നൻസി ടൈമിലാണെങ്കിലും നമ്മൾ ഒരു നല്ല ഭംഗിയുള്ള കൊച്ചിൻ്റെ ഫോട്ടോസൊക്കെ വാങ്ങിച്ച് റൂമിൽ ഒട്ടിച്ചിട്ട് ഡെയിലി നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ കുട്ടിക്കും അതേ ഒരു ചായയും അങ്ങനെ കുറച്ച് നമ്മൾ പ്രസവിക്കുന്ന കൊച്ചിനും അതേപോലത്തെ ചായ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് നമ്മൾ എങ്ങനെയാണോ ഒന്നിനെ കാണുന്നത് അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ല നല്ല രീതിയിൽ പോസിറ്റീവായി കാണുകയാണെങ്കിൽ അതങ്ങനെ അതും പോസിറ്റീവായിട്ട് മാറും എന്നുള്ളതാണ്. ഇതൊരു മനഃശാസ്ത്രപരമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ എന്തിനെ ഏതൊരു കാര്യത്തിനെയും നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് നന്നായിട്ട് കണ്ടുകൊണ്ടിരിക്കുക നമ്മളും ഓട്ടോമാറ്റിക്കലി അതായി മാറും എന്നുള്ളതാണ്. അതിപ്പോൾ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ നമ്മൾ ഒരു വ്യക്തിയെ നമ്മൾ പരിചയപ്പെടുകയാണ്. പക്ഷേ നമ്മൾ ആ ആളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുള്ളത് നെഗറ്റീവാണ് കൂടുതൽ കേട്ടിട്ടുണ്ടെങ്കിൽ ഓൾറെഡി നമ്മളെ മൈൻഡിൽ അത് സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മൾ പരിചയപ്പെട്ടാലും അവർ പോസിറ്റീവ് അല്ല നമ്മൾ പിന്നെ അയാളിൽ കാണുന്നത്, നമ്മൾ അവരെ നെഗറ്റീവ്സ് ആയിരിക്കും. പിന്നെ അത് എത്ര നല്ല ആളാണെങ്കിൽ പോലും നമ്മളെ മൈൻഡിൽ ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പം ആ ഒരു മൈൻഡ് സെറ്റോടെ ആയിരിക്കും നമ്മൾ അവരെ അപ്രോച്ച് ചെയ്യുന്നതും പിന്നെ ആ ഒരാളെ നമ്മൾ കാണുന്നത്. നമ്മളെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്, നമ്മൾ ഏതൊന്നിനെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ്. അപ്പോൾ നല്ലതായിട്ട് നമ്മൾ ചിന്തിച്ച് നല്ല രീതിയിൽ നല്ല നന്മകൾ മാത്രം നോക്കി നമ്മൾ കാണുകയാണെങ്കിൽ എല്ലാം നല്ലതായി മാറും. നമ്മളെ കാഴ്ചപ്പാടും കാഴ്ചയുടെയും കാഴ്ചപ്പാടിൻ്റെയൊക്കെ പ്രശ്നമാണ്. അപ്പോൾ ഇത്രയാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. നമ്മൾ പോസിറ്റീവായിട്ട് എല്ലാത്തിനെയും കാണുമെങ്കിൽ തീർച്ചയായിട്ടും എല്ലാം പോസിറ്റീവായി മാറും. നമ്മളതിലെ നെഗറ്റീവ്സ്, അത് ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഒരാളെ കുറ്റം മാത്രം നോക്കി കാണുകയാണെങ്കിൽ ആ ആളിൽ എത്ര നന്മകളുണ്ടെങ്കിലും തീർച്ചയായിട്ടും ആ ആളെ കുറ്റം മാത്രമായിരിക്കും നമ്മൾ മൈൻഡിലും വരിക, അല്ലെങ്കിൽ ആ ആളെ ആ ഒരു രീതിയിലേക്ക് നമ്മൾ കാണുക. ഇത് നമ്മുടെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്.